Mankulam Pemaram വളവിൽ നാലു പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിന് കാരണം ഡ്രൈവറുടെ പരിചയക്കുറവും അമിത വേഗതയുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. റോഡിൽ ക്രഷ് ബാരിയറുകൾ സ്ഥാപിച്ചത് അശാസ്ത്രീയമാണെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
ഇത് നോക്ക്, ഇത് നോക്ക്. ഇത് ഇത് പണിതിട്ട് ആറ് മാസമായിട്ടില്ല. നിങ്ങൾ നോക്ക്, ഇത് കണ്ടോ? കോൺക്രീറ്റ് ഇട്ട് മുറിക്കുന്ന സാധനം ഇതൊക്കെ.
പതിനാറ് കിലോമീറ്റർ തുടർച്ചയായി ഇറക്കം. പേമരം വളവിൽ മാത്രം അപകടമുണ്ടായത് പതിനൊന്ന് തവണ. തമിഴ്നാട്ടിൽ നിന്ന് പതിനാല് പേരുമായി വന്ന ട്രാവലർ ക്രാഷ് ബാരിയറുകൾ തകർത്താണ് മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞത്.
ഇത് പതിനൊന്നാമത്തെ വണ്ടിയാണ് ഈ പോയി മറിഞ്ഞ് കിടക്കുന്നത്. രണ്ട് മൂന്നാല് കാറ്, വണ്ടി, ജീപ്പ് എല്ലാം മറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്തേക്കൊരു വണ്ടി ട്രാവലർ വന്ന് മറിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചോട്ടി നിൽക്കുക. ഞാനിങ്ങോട്ട് രണ്ടടി മാറിയത് കൊണ്ട് എൻ്റെ തല ഇങ്ങനെ ഏശി ഇങ്ങനെ വണ്ടി മറിഞ്ഞു. വണ്ടിക്കടിയിൽ പോയതാണ് അവിടെ ഓർത്തത്.
റോഡിൽ അപായ സൂചനാ ബോർഡുകൾ ഉണ്ടായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്.
മതിയായ വഴിയിൽ സിഗ്നലുകളുണ്ടായിരുന്നു. എങ്കിലും ഡ്രൈവർ പരിചയക്കുറവുള്ള ഡ്രൈവറായിരിക്കും. വഴിയിൽ കുത്തനെ ഉള്ള ഇറക്കവും വലിയൊരു വളവുമാണ്. നമുക്ക് മുന്നിലെ കാഴ്ച കാണാൻ പറ്റാത്ത ഒരു റോഡാണ്. അമിതമായ സ്പീഡിലായിരിക്കണം ഡ്രൈവർ. അങ്ങനെ ഡ്രൈവർ ഒരു സൈഡിലേക്ക് വണ്ടി വീല് പൊങ്ങിയിട്ട് ബാരിക്കേഡിലിടിച്ച് താഴത്തേക്ക് മറിഞ്ഞായിട്ടാണ് കാണുന്നത്.
അപകട വളവ് ഒഴിവാക്കാൻ പ്രദേശവാസി സ്ഥലം വിട്ടു നൽകാമെന്ന് അറിയിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ.
ഈ റോഡ് നിർമ്മിച്ച സമയത്ത് ഈ ഈ ഈ കൊടും എസ് വളവ് നിവർത്തണമെന്ന് ഇവിടുത്തെ പ്രദേശവാസികളും ഈ ഭൂവുടമ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് ഭൂവുടമയും പറഞ്ഞിരുന്നതാണ്. എന്നാൽ കോൺട്രാക്ടറും കെ എസ് ഇ ബോർഡിൻ്റെ എഞ്ചിനീയർമാരും ഒത്തുകളിച്ചതിൻ്റെ ഫലമാണ് ഈ റോഡ് ഇത്രയും അപകടകരമായ രീതിയിൽ ഈ ഒരു കൊക്കയുടെ സ്ഥലത്ത് എസ് വളവിൽ ഇത് പണിത് വെച്ചിരിക്കുന്നത്.
അപകടത്തിൽ മരിച്ച നാലു പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പത്തു പേർ അപകടനില തരണം ചെയ്തു. Twenty four Idukki.